സമസ്തയുടെ ഈ വർഷം പരിഷ്കരിച്ച രണ്ടാം ക്ലാസ് ഫിഖഹ് പാഠപുസ്തകത്തിൽ റബ്ബുഫിർ വർഹം വൻ അന്ത ഹൈറുറാഹിമീൻ എന്നത് ഒരു വേർതിരിവുമില്ലാതെ കുനൂത്തിൻ്റെ ഭാഗമായാണ് പഠിപ്പിക്കുന്നത് ഇതേക്കുറിച്ച് എന്തു പറയുന്നു അതുപോലെ ഇതേ ക്ലാസ്സിലെ അക്കൈദ പാഠപുസ്തകത്തിൽ മുറിസലുകൾ എന്ന ആറാം പാഠത്തിൽ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് നബിമാർ അവരിൽ പ്രധാനികളാണ് മുറസലുകൾ അവരെല്ലാം ഇസ്ലാമിനെയാണ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് എന്നാണുള്ളത് നബിമാർക്ക് പ്രബോധന ദൗത്യമുണ്ടോ നബിയും റസൂലും തമ്മിലുള്ള വ്യത്യാസം ഈ പറഞ്ഞതുപോലെയാണോ എല്ലാ നബിമാരും പ്രബോധനം ചെയ്തത് ഇസ്ലാമാണെന്ന് നിരുപാധികം പറയാമോ മദർസയിലെ പാഠപുസ്തകത്തെ സംബന്ധിച്ചാണ് ഇതിൽ പ്രധാന വിഷയം കുനൂത്തിൽ കുനൂത്തിൻ്റെ ഭാഗമായി റബ് എഹുർ ഊർഹം റാഹിമീൻ എന്ന് പഠിപ്പിക്കുന്നു എന്ന് രണ്ടാം ക്ലാസ്സിലെ അമലിയത്തില് രണ്ടാം ക്ലാസ്സിലെ അമരിയാത്തിൽ കുനൂത്ത് പഠിപ്പിക്കുമ്പോൾ കുനൂത്തും സ്വലാത്തും കഴിഞ്ഞിട്ട് റബ്ബ്യഹുർഹം എന്നുകൂടി വേർതിരിവില്ലാതെ പഠിപ്പിക്കുന്നു എന്ന് അതാണ് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ കാലത്ത് ചെറുതായി പഠിക്കുക മുത്തഫരിദ് നൂറിലബ്സാർ ഇതൊക്കെ കുനൂത്ത് പഠിപ്പിച്ചിട്ടുണ്ട് കുനൂത്ത് പഠിപ്പിക്കാതെ മൂറുള്ള അബ്സാറും മുത്തഫരി ഒന്നും പോയിട്ടില്ല ഫത്തുഹുൽ മൊയ്ന് തുഹഫ മഹല്ലി മുകനെ നിഹായ തുടങ്ങിയിട്ടുള്ള ഗന്ധങ്ങളെല്ലാം കുനൂത്ത് എഴുതിയിട്ടുണ്ട് ഇമാം നെഹ്വി ഇമാം റാഫി എന്നിവരൊക്കെ അവരുടെ ഗന്ധത്തിനും കുനൂത്ത് എഴുതിയിട്ടുണ്ട് ആ കുനൂത്തിലൊക്കെ അസ്തഫുർ കവ അത്തൂബ് ഇലയ്ക്ക് എന്നതുവരെയാണ് കുനൂത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് ശേഷം അതിൻ്റെ ശേഷം കൊണ്ടുവരൽ സ്വലാത്തും സലാമ് കൊണ്ട് അവസാനിപ്പിക്കലും അത് അവസാനത്തേതാകലും സുന്നത്താകുന്നു എന്നും പറയും അപ്പം കുനൂത്തും സ്വലാത്തും എന്നത് ഇതാണ് ഇത് രണ്ടും അബ്അു സുന്നത്തുമാണ് ഈ അബ്അദ്ദു സുന്നത്തിൻ്റെ ഭാഗമായിട്ട് റബ്ബുറം റാഹിമീൻ എന്ന് പഠിപ്പിച്ചാൽ ചെറിയൊരു പ്രശ്നം വരാറുണ്ട് എന്താ വെച്ചാൽ കുനൂത്ത് ഒഴിവാക്കിയതിനും കുനൂത്തിൻ്റെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാലും സെഹുവിൻ്റെ സുജൂത് സുന്നത്തുണ്ട് അത് പഠിക്കുമ്പോൾ പിന്നെ സെഹുബിൻ്റെ സു ഇത് പറഞ്ഞു കൊടുത്ത് എത്തുമ്പോൾ അത് പഠിക്കും ഇത് കുട്ടിക്കാലത്ത് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് തന്നെ പഠിച്ചു പോയാൽ നമ്മളെ കേരളം സ്ഥാന ബോർഡ് പുസ്തകത്തിലൊന്നും അതില്ല സാധാരണ കിതാബിലൊക്കെ കുനൂത്ത് എന്താണെന്ന് വെച്ചാൽ അതേ ഉള്ളു എല്ലാവരും അങ്ങനെ പഠിപ്പിക്കാറുള്ളൂ കാരണം കുനൂത്ത് നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണേ നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട വാചകൻ നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടതുപോലെ തന്നെ വേണം പറയാൻ അത് അസ്തൗഹൃക്ക വാത്തൂബ് എന്ന് പറയുമ്പോൾ അവസാനിക്കും ശേഷം വ വസ്വല്ലാഹു എന്ന രീതിയിൽ സ്വലാത്തു ചിലർ സുന്നത്തുണ്ട് സ്വലാത്തു സലാമു സുന്നത്തുണ്ട് ഇതിൽ നിന്ന് ഒന്നൊഴിവാക്കിയാലോ ഒരല്പഭാഗം ഒഴിവാക്കിയാലോ സെഹ്ബൻ്റെ സുജൂത് സുന്നത്താണ് അതെന്തുകൊണ്ടാണ് കുനൂത്ത് അബാദ് സുന്നത്തായത് കൊണ്ട് കുനൂത്തിൻ്റെ ശേഷം സ്വലാത്ത് നെബിൻ്റെ മേലും ആലിൻ്റെ മേലും അസാബിൻ്റെ മേലും ഒക്കെ സുന്നത്താണ് അതൊക്കെ ഒഴിവാക്കിയാൽ സെഹ്ബൻ്റെ സുജൂത് സുന്നതഹൈറുറഹിമീൻ എന്നത് മഹാനായ ഇമാം റൂയാനി എന്ന നമ്മുടെ അസുഹാബിൽ ബുജൂഹിൽപ്പെട്ട മഹാനവറുകൾ ഈ കുനൂത്തും സ്വലാത്തും കഴിഞ്ഞതിൽ ശേഷം ഇങ്ങനെ വർദ്ധിപ്പിച്ചാൽ അത് ഹസനാകും നന്നാകും എന്ന് ഒരഭിപ്രായ പ്രകടനം നടത്തിയതാണ് റബ്ബിറം വൈറുറാഹിം എന്നുകൂടി കൂട്ടിയാൽ നന്നാകുമെന്ന് അതിനെ അനുകരിച്ചുകൊണ്ടും ആ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ടുമാണ് അത് നടത്തുന്നവരൊക്കെ നടത്തുന്നത് പല സ്ഥലങ്ങളിലും പഴയ കാലം മുതൽ നടത്തുന്നുണ്ട് പരമ്പരാഗതമായി നമ്മൾ കേൾക്കുമ്പോൾക്ക് കേൾക്കും പക്ഷേ സ്വലാത്തും സലാമും കുനൂത്തും കഴിഞ്ഞിട്ടാണ് ഇത് ഈ ഭാഗം നമ്മളെ മുത്തഫരിദിലില്ല നൂറുൽ അബ്സാറിലില്ല ഫത്തിൽമോയിലില്ല മഹലിയിലില്ല തുഷീലില്ല മോനിയിലില്ല നിഹായിലില്ല നമ്മളെ അടിസ്ഥാനപരമായി ഷാഫി മുതബിലെ നിൽക്കാരക്കണക്കും ഈ ഭാഗത്തിൻ്റെ രൂപം പഠിപ്പിക്കുന്ന ഒരു ഗന്ധത്തിലുമില്ല അപ്പം കുനൂത്തിൻ്റെ ഭാഗമായി ഇത് പഠിപ്പിക്കുമ്പോൾ ഇത്തരം സ്ഥല പ്രശ്നം വരും അതായത് അത് ഒഴിവാക്കിയ ആളും എന്ത് ചെയ്യേണ്ടി വരും അതൊഴിവാക്കിയ ആൾ ചെയ്യേണ്ടി വരും അത് ഇമാമൊഴിവാക്കിയതിനും അമൂങ് ചെയ്യേണ്ടി വരുന്ന ഒന്നും ചെയ്യേണ്ടി വരും അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് ഇത് കുനൂത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കുന്ന ഒരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ഞാൻ ഇമാമിൻ്റെ അഭിപ്രായ പ്രകാരം അങ്ങനെ കുനൂത്തിൻ്റെ ശേഷം കൊണ്ടുവരിക എന്ന് പഠിപ്പിക്കാം കുനൂത്തിൻ്റെ ശേഷം സ്വലാത്തിൻ്റെ ശേഷം എന്ന് പഠിപ്പിക്കാൻ കുഴപ്പമില്ല അങ്ങനെ പറയുന്നവരുണ്ട് നമ്മുടെ ചില കിതാബുകളിൽ ഉയർന്ന കിതാബുകളുടെ ചെലി ഉദ്ധരിച്ചിട്ടുണ്ട് അത് പക്ഷേ നമ്മൾ സാധാരണ പഠിപ്പിക്കുന്ന ആമിൽ നോക്കേണ്ട അവലംബിക്കുന്ന കിതാബിലൊന്നും ഇത് പഠിപ്പിച്ചിട്ടില്ല കേരള സംസ്ഥാന മതവിദ്യാഭ്യാസൻ്റെ ബുക്കിലും അങ്ങനെ പഠിപ്പിക്കാറില്ല കിതാബിൽ കിതാബിലും ഉദ്ധരിച്ചത് തന്നെയായിട്ടുള്ളത് അപ്പോൾ ആ നിലക്ക് ആ ഒരു ചെറിയ പ്രശ്നം ആ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ചതിലുണ്ട് മുർസലിങ്ങളും അമ്പിയാക്കന്മാരെയും സംബന്ധിച്ച് പറഞ്ഞത് അക്കീതൻ്റെ പുസ്തകം ഇതേ ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലാണ് മുർസലുകൾ എന്നതും നബിമാർ എന്നതും രണ്ടും രണ്ട് കൂട്ടരാണല്ലോ എന്ന് വെച്ചാൽ നബിമാരിൽ നിന്നുള്ള ഒരു പ്രത്യേക കൂട്ടരാണ് മുർസലിങ്ങൾ ഇതിലുണ്ട് പ്രത്യേക കൂട്ടരാണ് എന്ന് ആ പ്രത്യേക കൂട്ടരാകുമ്പോൾ ഇവരെ എല്ലാവരെയും ഇസ്ലാം പ്രബോധനം ചെയ്യാൻ വേണ്ടി അയച്ചതാണ് എന്നത് സാധാരണ എല്ലാവരും പറഞ്ഞൊരു പറച്ചിലാണ് സാധാരണ എല്ലാവരും അങ്ങനെ പറയുന്നത് നബ്യ മുർസലിങ്ങൾ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം അയച്ചിട്ടുണ്ട് അതൊക്കെ പ്രബോധനം ചെയ്യാൻ വേണ്ടി അയച്ചതാണ് എന്ന് പറയും വാസ്തവത്തിൽ തെബിലീത് എന്ന പ്രബോധനം കൊണ്ട് നിർദ്ദേശിക്കപ്പെട്ടതും അത് വാജിബായിട്ട് കൽപ്പിക്കപ്പെട്ടവരും മുർസലീങ്ങളാണ് അങ്ങനെ കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുറിസലീങ്ങൾ എന്ന് പറയാം വഹിയ അള്ളാഹു താലം നൽകി ആദരിച്ച് അറിവ് നൽകിയ എല്ലാ ആളുകൾക്കും നെബിമാരെന്നും പറയും വഹയ്യ നൽകപ്പെട്ട എല്ലാവർക്കും നെബിമാർ നബിമാരാകേണ്ട പ്രത്യേകത ഉള്ളവർക്കാണ് വഹിയ നൽകേണ്ട പ്രത്യേകത ഉള്ളവർക്കാണ് നബിമാരാകുക അവരൊക്കെ പരിശുദ്ധന്മാരാണ് മാസൂമുകളാണ് അവരുടെ കൂട്ടത്തിൽ പ്രത്യേകം ഒരു ജനതയിലേക്ക് തെബിലീകനായി നിയോഗിക്കപ്പെട്ടവരാണ് മുസ്ലിങ്ങൾ ഇതാണ് ആ വിഷയത്തിലെ സത്യം ആ വിഷയത്തിലെ വേർതിയിൽ വരെ ഏറ്റവും ബലപ്പെട്ട അഭിപ്രായവും ചില അഭിപ്രായത്തിന് നബിമാരും മുർസലിങ്ങളൊക്കെ ഒന്നാണ് എന്നറണൂലുണ്ട് അമ്പിയ മുസ്ലിങ്ങൾ പിന്നെ എന്തുകൊണ്ട് ആ വ്യത്യാസം വരാന്നില്ല രണ്ടും ഒരുപോലെയാണ് നിർവചനം എന്ന് കാണുന്നുണ്ട് അഭിപ്രായ വ്യത്യാസം വേറെ ഏതെങ്കിലും നിലയ്ക്ക് വരുകയേക്കും അപ്പോൾ പൊതുവായി പറഞ്ഞു വരുന്ന ഒരു ഭാഗം രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കാവുമ്പോൾ പറഞ്ഞതായിരിക്കും അത് സൂക്ഷ്മമായിട്ട് നോക്കേണ്ടതില്ല എങ്കിലും ഇസ്ലാം എന്ന് പറയുന്നത് സംബന്ധിച്ചും അങ്ങനെ പൊതുവായിട്ട് പറഞ്ഞു എന്നതാണ് ഉസൂലിനെ അതായത് ഇസ്ലാമിൻ്റെ മൗലിക തത്വമായ തൗഹീദ് ആഹ്റത്ത് ഈ വിവരത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇസ്ലാം എന്ന് പറയാറുണ്ട് അങ്ങനെയാണെങ്കിൽ മുൻ വർഗക്കാർക്കൊക്കെ ഇസ്ലാമുണ്ട് അതില്ലെങ്കിൽ സമ്പൂർണമായ നിയമത്തെ മുഴുവൻ കൂടിയും ബാധിക്ക ഉദ്ദേശിക്കുന്ന പദമാണ് ഇസ്ലാമെങ്കിൽ അത് നമ്മുടെ നബിയുടെ ഉമ്പത്തിന് മാത്രം സവിശേഷപ്പെട്ടതായിട്ടാണ് അതിനെ മനസ്സിലാക്കേണ്ടത് രണ്ടർത്ഥത്തിൽ അതിനുപയോഗിക്കാത്ത അർത്ഥം നെബിൻ്റെ മുമ്പുള്ളീനും ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട് ആ അർത്ഥത്തിലുള്ള ഇസ്ലാം നമ്മുടെ ഇസ്ലാം എന്ന പരിപൂർണ്ണ നിയമത്തിൻ്റെ അടിസ്ഥാനപരമായ തൗഹീദിനെ ഉദ്ദേശിച്ചാണ് ദീനു ഉദ്ദേശിച്ച് ആ അർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയാറുണ്ട് അപ്പോൾ സാധാരണമായ ചെറിയ കുട്ടികൾക്കങ്ങനെ പഠിപ്പിച്ചെടുത്ത് വേർതിരിവൊന്നുമില്ലാതെ പഠിപ്പിച്ചെടുത്തിൽ വലിയ ഭാഗം പറയാതിരിക്കലായിരുന്നു ഇല്ല പറയാതിരിക്കല മെച്ചം തോന്നാം ഇസ്ലാം